തനിക്കല്ല, തന്റെ പേരുള്ള മറ്റൊരാൾക്കാണ് ലൈഫ് പദ്ധതി പ്രകാരം വീട് അനുവദിച്ചതെന്ന് അറിഞ്ഞതോടെ പഞ്ചായത്തിൽ നൽകിയ രേഖകൾ തിരിച്ചെടുക്കാൻ ചെന്ന വീട്ടമ്മയെ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ ഓഫീസിനുള്ളിൽ പൂട്ടിയിട്ടു. താൻ നൽകിയ രേഖകളെല്ലാം തിരിച്ചു ലഭിക്കാതെ പോകില്ല എന്ന് പറഞ്ഞതിനായിരുന്നു ഈ ക്രൂരത. കാസർഗോഡ് മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിലാണ് സർക്കാർ ജീവനക്കാരന്റെ ഭാഗത്തു നിന്ന് കേട്ടുകേൾവി പോലുമില്ലാത്ത ഈ കൊടും അനീതി ഉണ്ടായിരിക്കുന്നത്. കോട്ടവളപ്പിലെ സാവിത്രി എന്ന വീട്ടമ്മ ലൈഫ് പദ്ധതി പ്രകാരം വീടിന് അപേക്ഷിച്ചിരുന്നു. വീട് അനുവദിച്ചെന്ന് അറിയിപ്പും ലഭിച്ചു. താമസിച്ചിരുന്ന ഒറ്റമുറി ഷെഡ് പൊളിച്ചു മാറ്റി വീട് നിർമ്മാണവും തുടങ്ങി. പക്ഷേ ഫണ്ട് അനുവദിച്ചില്ല. മറ്റൊരു സാവിത്രിക്കാണ് വീട് അനുവദിച്ചതെന്നും മാറിപ്പോയെന്നുമാണ് പഞ്ചായത്ത് അധികൃതർ സാവിത്രിയോട് വിശദീകരിച്ചത്. ഇതോടെ താൻ നൽകിയ രേഖകൾ തിരിച്ചു തരണമെന്ന് സാവിത്രി ആവശ്യപ്പെട്ടു. ചില രേഖകൾ നൽകിയെങ്കിലും മുഴുവൻ രേഖകളും നൽകാത്തതിനാൽ സാവിത്രി പഞ്ചായത്തിൽ തന്നെ ഇരുന്നു. ഇതോടെയാണ് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ എം അബ്ദുൽ നാസർ വാതിൽ പുറത്തുനിന്ന് പൂട്ടിപ്പോയത്. സ്ഥിതി വഷളാകുമെന്നറിഞ്ഞതോടെയാണ് വാതിൽ തുറന്നുകൊടുത്തത്. സംഭവത്തിൽ VEOയ്ക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. എന്നാൽ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന് VEOയുടെ പരാതിയിൽ സാവിത്രിക്കെതിരെയും കേസെടുത്തിരിക്കുകയാണ്. Malayalam television, Kasaragod.
നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.